ഹലോ ഗേസ്, ASHIQUE VLOGGER-ആണ്. ഞാൻ ഇപ്പം ഇന്ന് പറയാൻ പോകുന്നത് അരിമ്പ്ര മിനിയൂട്ടിലാണ് കേട്ടോ. ഇവിടുത്തെ റോഡിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇവിടുത്തെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഒക്കെ കാണണം കേട്ടോ, മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോയിലോട്ട് നേരെ നേരെ പോകാം കേട്ടോ. അരിമ്പ്ര സ്കൂളിൻ്റെ അവിടുന്ന് തുടങ്ങിയാൽ മിനിയൂട്ടി വരെ റോഡ് പൊളിഞ്ഞിട്ടാണ് കണ്ടോ. ഒരുപാട് കുഴികൾ പൊട്ടി പൊളിഞ്ഞ റോഡാണ്. പിന്നെ ഇതിലാണ്ട് വേങ്ങരക്ക് പോവാം മിനിയൂട്ടി വഴി. അവിടെയൊക്കെ കുഴികൾ തന്നെ. യാത്രക്കാർക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ റോഡ് എന്ത് ചെയ്യുക, നന്നാക്കുക. റോഡ് നന്നായാൽ പൊതുജനങ്ങൾക്കൊക്കെ യാത്ര ചെയ്യാനും അതുപോലെ മിനിയൂട്ടി ടൂറിസ്റ്റുകാർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ സഞ്ചാരികളൊക്കെ വരുമ്പോൾ ഓൽക്കൊക്കെ ബുദ്ധിമുട്ടാണ്. എങ്ങനെ ഇതിലാണ്ടൊക്കെ യാത്ര ചെയ്യുക? ഇതിലാണ്ടൊക്കെ യാത്രക്കാർ പോയി കുഴിയിലൊക്കെ വീണാൽ എന്താ പറ്റു പറ്റൂലേ? അപ്പോൾ എന്ത് പറ്റിയാലും ഇവിടെ ആരാ നോക്കാനില്ല. ഇവിടെ ഫുള്ളൊക്കെയാണ് പൊളിഞ്ഞ റോഡ്. ഇതിലാണ്ട് യാത്ര പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ തന്നെ എങ്ങനെയൊക്കെ ഇങ്ങോട്ട് പോകാൻ നോക്കിയാണ്. ഇവിടുത്തെ മണ്ണ് ധാറിട്ട റോഡാണ് ഇപ്പോൾ ഇതൊക്കെ കണ്ടോ. അപ്പോൾ ആ റോഡൊക്കെ എന്നാ നന്നാവുക അറിയില്ല. നല്ല റോഡ് എന്നാണ് വരും. ഇവിടെ ഫുള്ളും റോഡ് കേടന്ന്. ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. ഈ സ്കൂളിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയ ഇത് മിനിയൂട്ടി എത്തോളം ബുദ്ധിമുട്ട് തന്നെ യാത്രക്കാർക്കൊക്കെ. പിന്നെ ഇത് രണ്ട് വലിയ വണ്ടികളൊക്കെ പോവും, കാറ്, അങ്ങനെ ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ പോകണതാണ്. യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് കുറേ ആയിണല്ലോ ഇങ്ങനെ ആയിട്ട്, ഇതുവരെ നന്നായിട്ടൊന്നും ഇല്ല. നന്നായ സുഖമാണ്, എന്നാൽ യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടില്ലാതെ പോവാം. പിന്നെ ഇതിലാണ്ടൊക്കെ യാത്ര ചെയ്താൽ എന്താ പറയുക. പിന്നെ ഈ ചില ആൾക്കാർ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകാൻ അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവുകയെ. അപ്പോൾ കൃത്യ ടൈമിലൊന്നും എത്താൻ കഴിയില്ല. പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ വണ്ടി ചാടി ചാടി ചാടിയൊക്കെ ഉള്ള അങ്ങനെയൊക്കെയാണ് അവസ്ഥ. എന്താ ഇപ്പോൾ ചെയ്യുക? ഇവിടെ കണ്ടില്ലേ പൊട്ടി പൊളിഞ്ഞ റോഡ്. ഇതാ മറ്റേ മിസ്റ്റ്ലാൻഡ് പാർക്കിൻ്റെ മുന്നിലാണ് കേട്ടോ. എവിടെ നോക്കിയാലും കുഴികളാണല്ലോ, ഫുള്ളും കുഴിയാണല്ലോ. ഇതുണ്ടോ കുയ്യിൻ്റെ വലിപ്പം? ഇതൊക്കെ കുയ്യാണ് കേട്ടോ. കുറേ കുഴികളൊക്കെ ഉണ്ട് ഇവിടെ.
വണ്ടിയൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. മിനി ഊട്ടിക്കൊക്കെ വരുമ്പോൾ വണ്ടിയൊക്കെ കേട് വരും. അപ്പോൾ കേട് വരാതെ നല്ല രീതിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുക. കുറേ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയാൽ മതി. ഈ റോഡ് എന്നാൽ നന്നാവുക അറിയില്ല. ഇപ്പോൾ കുറേ ആയിട്ടിങ്ങനെ. ഞാനൊക്കെ എന്ന് നാളെ കുറേ ആയി മിനി ഊട്ടിക്ക് വന്നിട്ട്, അന്നും ഇതുപോലെ ഇപ്പോൾ വലിയ കുഴികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി വരിക. അർജൻറ്റ് കൂട്ടണ്ട. അർജൻറ്റ് കൂട്ടിയാൽ ഇത് അപകട അപകടം ഉണ്ടാവും. അപ്പോൾ വണ്ടി ഇത് കയറ്റണം കേട്ടോ. അപ്പോൾ കയറ്റം കയറുമ്പോഴും കയറ്റം ഇറങ്ങുമ്പോഴൊക്കെ ഒന്ന് നല്ലപോലൊക്കെ നോക്കുക. അപ്പോൾ എനിക്ക് അത്രേ തന്നെ പറയാനുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതിലാണ്ട് മിനി ഊട്ടി ഇങ്ങനെ പോയപ്പോഴേ മിനി ഊട്ടിക്ക് പോയപ്പോൾ ഒന്ന് ചെറിയൊരു ബ്ലോഗ് ചെയ്തതാണ്. കാരണം ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ വരിക. അപ്പോൾ ഈ മിനി ഊട്ടിക്കൊക്കെ വരുമ്പോൾ നേരിട്ട് കാണുമ്പോഴൊക്കെ ഇതിന്റെ അറിയുള്ളൂ, റോഡ് എത്രത്തോളം കേടുണ്ട് എന്നൊക്കെ ജനങ്ങൾക്ക് അറിയുള്ളൂ, ഇല്ലാണ്ട് യാത്ര ചെയ്യുന്നവർക്ക്. അവിടെ ഫുള്ളും മിനി ഊട്ടി എത്തോളം വേങ്ങരക്ക് പോകണം എല്ലാ ഭാഗവും ഇവിടെ കേടാ.